വാസ്തുവിൽ എപ്പോഴും ഒരു പ്രശ്നമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഈ ടി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ടി ജംഗ്ഷൻ എന്ന് പലർക്കും ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പലരും നാല് വഴികൾ കൂടി ചെന്ന് ചെയ്യുന്ന പോയിന്റുകളൊക്കെ ടി ജംഗ്ഷനായിട്ടൊക്കെ പറയാറുണ്ട്. ടി ജംഗ്ഷൻ എന്ന് പറയുന്നതിന് അതിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ എന്തിനാണത് നമുക്ക് വാസ്തു ദോഷമാവുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്ര അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ടി ജംഗ്ഷൻ എന്ന് പറയുന്നത് എല്ലാ ടി ജംഗ്ഷനും പ്രശ്നമല്ല, അതാദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നല്ല ടി ജംഗ്ഷൻസും ഉണ്ട്. അത് നോർത്തും ഈസ്റ്റും ഫേസ് ചെയ്ത് വരുന്ന ടി ജംഗ്ഷൻസ് എന്ന് പറയുന്നത് കുറച്ച് ഹാംഫുൾ, കുറവായിട്ടുള്ള ഹാംലെസ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അത് വളരെ ബാലൻസ് ചെയ്ത് ചെയ്യാമെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന ടി ജംഗ്ഷനാണ് ഈ നോർത്തും ഈസ്റ്റും ഫേസ് ചെയ്യുന്ന ടി ജംഗ്ഷൻ. ഏറ്റവും മോശമായിട്ടുള്ള ടി ജംഗ്ഷൻ എന്ന് പറയുന്നത് സൗത്തും വെസ്റ്റ് ഫേസിങ്ങുമായിട്ടുള്ള ടി ജംഗ്ഷൻസാണ്. എപ്പോഴും വളരെ മോശമാണെന്നും അത് വളരെ ശക്തമായ റെമഡീസിലൂടെ നമ്മളതിനെ മാറ്റണമെന്ന് പറയുന്നത് നോർത്തും അല്ല സൗത്തും വെസ്റ്റും ആയിട്ടുള്ള ടി ജംഗ്ഷനാണ്. ഇനി ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ south east, south west, north west ഇങ്ങനെ വരുന്ന ടി ജംഗ്ഷൻസാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. ടി ജംഗ്ഷൻ അത് കറക്റ്റ് ടി ജംഗ്ഷൻ ആണോ അല്ലെങ്കിൽ അത് കൃത്യമായ ഒരു അനാലിസിസ് നടത്തിയാൽ മാത്രമേ, അത് നിങ്ങൾക്കൊരു വാസ്തു കൺസൾട്ടൻറ്റിനെ സമീപിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ടി ജംഗ്ഷനാണ്. പലർക്കും സംശയമുണ്ട് എൻ്റെ അത് വീടിരിക്കുന്ന ടി ജംഗ്ഷനിലാണ്. കാര്യം ഈ അകത്തേക്കുള്ള ലേ ഔട്ടൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഈ ടി ജംഗ്ഷൻസിൻ്റെ പോസിബിലിറ്റി കൂടും. അപ്പോൾ അത്തരം ലേ ഔട്ടുകളിലൊക്കെ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അത് പ്രശ്നമുള്ള ടി ജംഗ്ഷനാണോ എന്ന് കണ്ടുപിടിക്കും. നമ്മൾ വെറുതെ ചുമ്മാ ടി ജംഗ്ഷനാണെന്ന് പറഞ്ഞപ്പോൾ ചിലർ പറയും വഴിക്കുത്ത് എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും നമ്മൾ അങ്ങനെ അങ്ങ് ബ്ലണ്ടായിട്ട് അങ്ങനെ പറയുകയല്ല ചെയ്യേണ്ടത്, അത് നോക്കണം. നോക്കിയിട്ട് നമ്മുടെ ആ മണ്ഡലത്തിൻ്റെ പൊസിഷനും പിന്നെ ഈ റോഡിൻ്റെ പൊസിഷനുമായിട്ടുള്ള എത്ര വ്യത്യാസമുണ്ട്, എത്ര ദൂരമുണ്ട്, എത്ര കോൽ അകലത്തിലാണ്, ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഒരു ഉൾക്കാഴ്ചയോടുകൂടി മാത്രമേ നമുക്കിതിനെ സമീപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അപ്പോൾ അത്തരത്തിലുള്ള ഇവാലുവേഷൻ ശേഷമാണ് നമുക്ക് പിന്നെ ടി ജംഗ്ഷന് പ്രിവെൻഷൻ ഉണ്ടോ എന്ന് പലർക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്ക്, ഈവൻ എനിക്ക് അമേരിക്കയിൽ നിന്നൊക്കെ കോൾ വന്നിട്ടുണ്ട്, ഈ ടി ജംഗ്ഷൻ ആണ് ഇരിക്കുന്ന വീട്, എന്താണ് പരിഹാരം, ഇങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് കോൾസ് നമുക്ക് അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ജംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള റെമഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വാസ്തു വാൾ അല്ലെങ്കിൽ ബാരിയർ, അത് നമ്മളൊരു കോമ്പൗണ്ട് വാളിനെ കുറച്ച് ഡെൻസ് ആക്കിയിട്ട് ഒരു ഹൈറ്റിൽ ചെയ്യുക. ഡെൻസ് എന്ന് വെച്ചാൽ കുറച്ച് തിക്നെസ് കൂട്ടുക. സാധാരണ നാലിഞ്ചൊക്കെ ചെയ്യുന്ന കോമ്പൗണ്ട് വാളിനെ നമ്മൾ ഒരു കുറച്ചുകൂടി തിക്കായിട്ട് തിക്കായിട്ട് ചെയ്തിട്ട് അതിനെ ഹൈറ്റ് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാസ്തു വാൾ അല്ലെങ്കിൽ ബാരിയറായിട്ട് അത് ആക്ട് ചെയ്യും. നമുക്ക് കുറച്ചുകൂടെ ഒരു ഗ്രീൻ കളർ, ഗ്രീനിഷ് എഫക്റ്റ്, അതായത് ചെടികളൊക്കെ വെച്ചിട്ടൊരു വാളാണെങ്കിൽ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു പ്രിവെൻഷൻ നമുക്കുണ്ട്. അപ്പം ഡയറക്റ്റ് എനർജി അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അത് ആക്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് സേക്രഡ് ആയിട്ടുള്ള ട്രീസ്, അത് തുളസി പോലുള്ള ചെടി അല്ലെങ്കിൽ വേപ്പ് പോലുള്ള ചെടി അല്ലെങ്കിൽ അശോക വൃക്ഷം, ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ നമുക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വച്ചിട്ട് നമുക്കതിനെ ഒരു പ്രിവെൻഷനായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ എൻട്രൻസ് ഗേറ്റ് എപ്പോഴും ഡയറക്റ്റ്ലി വഴിയിലേക്ക് വരുന്ന രീതിയിൽ വയ്ക്കാതെ കുറച്ചൊന്ന് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ അതിനെ പരിഹരിക്കാവുന്നത്. കാരണം നമ്മൾ കൃത്യം ആ വഴി വന്ന് കയറുന്ന രീതിയിൽ എൻട്രൻസ് ഗേറ്റ് വയ്ക്കുമ്പോഴാണ് ആ ടി ജംഗ്ഷനിൽ തന്നെ അത് വരുന്നത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് കുറച്ച് മാറ്റങ്ങൾ. പിന്നെ ഓഫ് കോഴ്സ് വളരെ എളുപ്പമുള്ള ഒരു സംഭവമാണ് പിരമിഡൽ കറക്ഷൻസ്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞത് എങ്ങനെയാണ് പിരമിഡ് വയ്ക്കേണ്ടത്, എങ്ങനെയാണ് പിരമിഡൽ കറക്ഷൻസ് ചെയ്യേണ്ടത്, പിരമിഡ്സിൻ്റെ ബെനിഫിറ്റ് എന്താണ്, പിരമിഡൽ കറക്ഷനെ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര തവണ നമ്മളത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, അത് എത്ര കാലം അതിൻ്റെ എഫക്റ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ വാസ്തു യന്ത്രം, ശ്രീയന്ത്രം പോലുള്ള യന്ത്രങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൽ ഈ റെമഡീസൊക്കെ നമ്മൾ ഇതിൻ്റെ ആ ഒരു പ്രോബ്ലത്തിനെ ഒഴിവാക്കുകയല്ല ചെയ്യുന്നത്, കുറച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ ബ്രൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ലൈറ്റ് ഇട്ടുകൊണ്ട് ആ ജംഗ്ഷനിൽ നൈറ്റിൽ വാളിൽ വരുന്ന രീതിയിൽ, വാളിൽ വരുന്ന രീതിയിൽ, ആ ജംഗ്ഷൻ ഫേസ് ചെയ്യുന്ന വാളിൽ വരുന്ന രീതിയിൽ നമ്മൾ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. പിന്നെ സ്ഥിരമായിട്ട് വീട്ടിൽ പൂജകളൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. വാസ്തു പൂജകൾ അല്ലെങ്കിൽ വാസ്തുശാന്തി പൂജ, നവഗ്രഹ പൂജ, ഇങ്ങനെയൊക്കെയുള്ള ഹോമങ്ങൾ, പല സുദർശന ഹോമം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതാണ്. അത്തരത്തിലുള്ള സൗകര്യമുള്ള ആളുകൾക്ക് അത് ചെയ്യാം. അതിന് അത്രയ്ക്ക് പൈസയൊന്നും ചിലവാക്കി അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ ഇത്തരം റെമഡി, ചെറിയ റെമഡീസിലൂടെ നമുക്കതിനെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ, പിന്നെ പ്രാർത്ഥനകൾ ചെയ്യുക, പ്രാർത്ഥനകളിലൂടെ തന്നെ അത് കുറേ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട എല്ലാ ഒരു ഒരു വിശ്വാസത്തിൻ്റെയും ഒക്കെ ഒരു എലിമെൻറ്റ് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത്രയും ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.